നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞതാണ് ഷാഫി പറമ്പിലിന് നേരെയുള്ള വിമർശനങ്ങൾ ശക്തമാകുന്നു എന്നുള്ളത്. ഇപ്പോഴിതാ രാഹുലിന് എല്ലാ പിന്തുണയും നൽകുന്നത് ഷാഫി എന്ന് പാലക്കാട് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് Prasanth Sivan ഉം ആരോപിക്കുകയാണ്. രണ്ടു വർഷം മുമ്പ് രാഹുലിനെ കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടും ഷാഫി മിണ്ടിയില്ല. ഷാഫിക്കെതിരെയുള്ള കഥകൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്നുകൂടി പറയുന്നുണ്ട്. ഷാഫിയെ പിടിച്ചാൽ രാഹുൽ എവിടെ എന്ന് അറിയാമെന്നും ഷാഫിയുടെ ഫോൺ പരിശോധിച്ചാൽ ഇത് മനസ്സിലാകും എന്നുമാണ് Prasanth Sivan ന്റെ ആരോപണം.
Rahul Mamkootathil ചെയ്തത് തെറ്റാണ് എന്ന് ഇതുവരെയായി തുറന്നു പറയാൻ ഷാഫി പറമ്പിൽ തയ്യാറായിട്ടില്ല. ഇവിടെ പുറത്തു വന്ന ശബ്ദരേഖ ഉൾപ്പെടെ ചോദിച്ച സമയത്ത് കോൺഗ്രസ് പാർട്ടിയുടെ ആദ്യത്തെ നിലപാട് എന്തായിരുന്നു? ഇത് കോൺഗ്രസിന്റെ ഒരു കേരളത്തിലെ സമുന്നതനായ നേതാവ് എ ഐ ടെക്നോളജിയാണെന്നാണ് പറഞ്ഞത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നിമിഷം പോലും അതിനെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ അത് തന്റേതാണെന്ന് സ്ഥിരീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പൊ ഇവർക്കെല്ലാം ഇതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ട്. ഈ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർക്കെല്ലാം വ്യക്തമായ ബോധ്യമുണ്ട്. കെ പി സി സിയുടെ പ്രസിഡന്റ് ആദ്യം എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് പരാതി ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം മാധ്യമങ്ങൾ ഉൾപ്പെടെ നവംബർ മാസം ഇരുപത്തി എട്ടാം തീയതി, ഡിസംബർ ഒന്നാം തീയതിയാണ് കെ പി സി സി പ്രസിഡന്റിനോട് രണ്ടാം തീയതിയാണ് ചോദിക്കുന്നത്. അപ്പോ പത്രസമ്മേളനത്തിൽ ചോദിക്കുന്ന ഒന്നാം തീയതി ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. നവംബർ ഇരുപത്തി എട്ടാം തീയതി ഈ പെൺകുട്ടി കെ പി സി സി നേതൃത്വത്തിന് പരാതി അയച്ചു. പക്ഷേ ഇവർ അത് പുച്ഛിച്ച് അവഗണിച്ച് തള്ളുകയാണ് ചെയ്തത്.
യെസ്, വലിയ വിമർശനം ഉയരുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് മാത്രമല്ല ഷാഫി പറമ്പിലിന് എതിരെയും വിമർശനങ്ങൾ ശക്തമാക്കുകയാണ് രാഷ്ട്രീയ എതിരാളികൾ. അതിന് ഇടം നൽകിയത് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെയുള്ള ആളുകളാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. തീർച്ചയായും വലിയ വിമർശനം ഉന്നയിച്ച് ഉന്നയിക്കപ്പെടുമ്പോൾ ഇതിനൊക്കെ മറുപടി നൽകേണ്ടത് ഷാഫി പറമ്പിൽ തന്നെയാണ്. അതേസമയം നിർണായകമായ നീക്കങ്ങൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജിയിന്മേൽ വിധി പ്രസ്താവം തിങ്കളാഴ്ച എന്നറിയുമ്പോൾ പോലും not to arrest ഹർജിയിന്മേൽ ഇന്ന് തന്നെ തീരുമാനമുണ്ടാകും. ഏതാനും മിനിറ്റുകൾക്കകം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത് സംബന്ധിച്ചൊരു വിധി പ്രസ്താവം നമ്മൾ പ്രതീക്ഷിക്കുകയുമാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങിയേക്കും എന്ന അഭ്യൂഹവും ശക്തമാണ്. അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ഈ ദൃശ്യങ്ങൾ അത് ഹോസ്ദുർഗ് കോടതി പരിസരത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ വലിയ പോലീസ് സന്നാഹം എത്തിയിട്ടുണ്ട്, മാധ്യമപ്രവർത്തകർ അടക്കം എത്തിയിട്ടുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അറസ്റ്റ് എന്നത് തടയുന്നില്ല കോടതി എങ്കിൽ സ്വാഭാവികമായും ഇവിടേക്ക് എത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത്. അതല്ല, കോടതി അറസ്റ്റ് തടയുന്നുവെങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകാൻ സാധിക്കില്ല. കീഴടങ്ങുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യലിന് അടക്കം വിധേയമാക്കുക എന്നത് മാത്രമായിരിക്കും, അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കുക എന്നത് മാത്രമായിരിക്കും ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന പോലീസ് സംഘത്തിന് സാധിക്കുകയുള്ളൂ. എന്തായാലും രാഹുൽ മാങ്കൂട്ടം കീഴടങ്ങുന്നു എന്ന സൂചനകളെ തുടർന്നാണ് ഈ പോലീസ് സന്നാഹം എന്ന് മനസ്സിലാക്കേണ്ടതായുണ്ട്. കെ വി ബൈജു ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ബൈജു, ഇതിലിപ്പോൾ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടം കീഴടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ വേറെ എവിടെയെങ്കിലും കീഴടങ്ങുക, ഇവിടെയാണ് കീഴടങ്ങുന്നത് എന്ന തരത്തിലൊരു പ്രതീതി ജനിപ്പിച്ച മാധ്യമ ശ്രദ്ധയടക്കം ഇവിടേക്ക് എത്തിക്കുക, അങ്ങനെ പല സാധ്യതകളുണ്ടല്ലോ. എന്താണ് വിവരങ്ങൾ കെ വി ബൈജു?
അഭിലാഷ്, തീർച്ചയായും ഏത് തരത്തിലുള്ള ട്വിസ്റ്റും നാടകീയ രംഗങ്ങളും ഒക്കെ വരുന്ന മണിക്കൂറുകളിൽ കാണാം. എന്തായാലും ഈ ജാമ്യ ഹർജിയിന്മേൽ തിരിച്ചടി ഉണ്ടായാൽ, മുൻകൂർ ജാമ്യ ഹർജിയിന്മേൽ തിരിച്ചടി ഉണ്ടായാൽ കോടതിയിൽ കീഴടങ്ങുക എന്നതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്, ലക്ഷ്യമിടുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വളരെ പ്രധാനമായ ഒരു വിവരം നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുള്ളിയിലെത്തിയിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അവിടെ ഒരു ഫാം ഹൗസിലാണ് താമസിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കാഞ്ഞങ്ങാട് കോടതിയിൽ ഹാജരായി ഈ ഈ ആകാനുള്ള ഒരു അത് അങ്ങനെയുള്ള ഒരു നീക്കമാണ് നടക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഹോസ്ദുർഗ് കോടതിയിൽ ഇവിടെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് ഭാഗങ്ങൾ ഈ പ്രവേശന കവാടമുണ്ട്. രണ്ട് പ്രവേശന കവാട കവാടത്തിലും വൻ പോലീസ് സന്നാഹം ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇതിന് ചുറ്റും നിരീക്ഷണങ്ങളും സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെയുള്ള സംഘങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന് പുറമെ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയിലും ഒരു പക്ഷേ ഹാജരായേക്കാം. എന്തായാലും കാസർഗോഡ് ജില്ലയിലെ കോടതിയിൽ ഹാജരാവാനാണ് നീക്കം നടക്കുന്നതെന്നാണ് വളരെ കൃത്യമായ വിവരം ലഭിക്കുന്നത്. അത് ഇനി ഒരു പക്ഷേ പല നാടകീയ സംഭവങ്ങളും ഇനി വരും മണിക്കൂറുകളിൽ ഉണ്ടായേക്കാം. എന്തായാലും സുള്ളിയിൽ നിന്നും രണ്ട് വഴികളുണ്ട്. പ്രധാനമായും മാണിമൂല, ബന്തടുക്ക, മൂന്നാംകടവ്, പെരിയ, അങ്ങനെ കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് കോടതിയിലേക്ക് എത്താൻ ഒരു വഴിയുണ്ട്. വലിയ പരിശോധനകളും ഒന്നുമില്ലാതെ വനമേഖലയോടുകൂടി വരുന്ന വഴിയാണ്. ആ ഭാഗങ്ങളിൽ രാഹുൽ ഉണ്ട് എന്ന് തന്നെയാണ് പോലീസ് സംഘം സംശയിക്കുന്നത്. അതിന് പുറമെ പാണത്തൂർ, ചെമ്പേരിക്ക, പാണത്തൂർ, ഒടയഞ്ചാൽ വഴി കാഞ്ഞങ്ങാടേക്ക് എത്താം. ഇങ്ങനെ രണ്ട് വഴികളാണുള്ളത്. ഒരു പക്ഷേ അതിർത്തി മേഖലകളിൽ എവിടെയെങ്കിലും നിന്ന് ഇത്തരത്തിൽ ഈ മുൻകൂർ ജാമ്യ ഹർജി തള്ളുന്ന സാഹചര്യം ഉണ്ടായാൽ ഉടൻ തന്നെ ഈ കോടതിയിൽ ഹാജരാകാനാണ് നീക്കം നടക്കുന്നത്. അത്തരത്തിലുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത് തന്നെയാണ് ഇവിടെ കോടതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ തോതിൽ പോലീസ് ഇവിടെ കാവൽ നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഹാജരാകാനെത്തിയാൽ അറസ്റ്റ് ചെയ്യുക, അത് തന്നെയാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോഴും നമുക്ക് ലഭിക്കുന്ന വിവരം അങ്ങനെ തന്നെയാണ്. വഴുതടച്ചുള്ള ഒരു സുരക്ഷ കോടതിയിൽ ഒരുക്കിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും കോടതിയിലെത്താതെ പോലീസ് നേരിട്ട് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സന്നാഹമാണ്. എന്തായാലും ഒരു പക്ഷേ ഇത് അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിച്ചതിന് ശേഷം മറ്റെവിടെയെങ്കിലും കീഴടങ്ങിയേക്കാം. അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകാം. ഈ കേസിൽ പരിശോധിച്ചാൽ ഓരോ ദിവസവും പുതിയ വെളിപ്പെടുത്തലുകൾ, നാടകീയമായ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായതാണ്. ഇയാൾ സഞ്ചരിച്ച വഴികൾ ഇതെല്ലാം പുറത്തു വന്ന വിവരമനുസരിച്ച് ബംഗളൂരുവിൽ നിന്നും സുള്ളിയ എത്തുന്നു, കാസർഗോഡ് കർണാടക അതിർത്തി പ്രദേശത്ത് തങ്ങി തങ്ങുന്നു, ഇന്നലെ അവിടെ തങ്ങിയെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ കാഞ്ഞങ്ങാട് കോടതിയാണ് ഏറ്റവും എളുപ്പം, ഏറ്റവും അടുത്ത് വരുന്നത്. ആ കോടതിയിൽ ഹാജരാകാനുള്ള നീക്കമാണ് നടക്കുന്നത്. അത് ഇനി എന്തെങ്കിലും അതിൽ മാറ്റമുണ്ടാകുമോ എന്നതെല്ലാം വളരെ നിർണായകമാണ്. ഏതായാലും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ മണിക്കൂറുകളിലൂടെ കടന്നു പോകുന്നു. ഏത് സമയത്തും ആ ഭീതി വരാം. അതിനുശേഷം ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ കോടതിയിൽ ഹാജരാകാനുള്ള ഒരു സാധ്യതയും ഉണ്ട് എന്ന സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അഭിലാഷ്.
യെസ്, അതാണ് കോടതിയിൽ ഹാജരാകാനുള്ള സാധ്യത മുന്നിൽ കാണുമ്പോൾ നമുക്കിപ്പോഴും കൃത്യതയില്ല, വ്യക്തതയില്ല. കാരണം രാഹുലിൻ്റെ അഭിഭാഷകൻ ഒരു പക്ഷേ not to arrest ഹർജിയിൽ അനുകൂലമാകുന്ന ഒരു തീരുമാനമുണ്ടാകും, അതുകൊണ്ട് കീഴടങ്ങുക എന്ന നിർദ്ദേശമാണോ നൽകിയിട്ടുള്ളത് എന്നതിൽ വ്യക്തതയില്ല. അങ്ങനെയെങ്കിൽ നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ ഈ പോലീസ് സംഘത്തിന് അറസ്റ്റ് എന്നത് സാധ്യമാകില്ല. അവർക്ക് കസ്റ്റഡിയിലെടുക്കാം എന്നതിനപ്പുറത്തേക്ക്, ചോദ്യം ചെയ്യാം എന്നതിനപ്പുറത്തേക്ക് പിന്നീട് ഈ ജാമ്യ ഹർജിയിന്മേൽ ഒരു തീരുമാനം ഉണ്ടാകുന്നതുവരെ മറ്റു നടപടികളിലേക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അറസ്റ്റ് പോലെയുള്ള നടപടികളിലേക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതല്ല എങ്കിൽ അറസ്റ്റ് നിഷേധിക്കപ്പെടുന്ന സാഹചര്യം, അറസ്റ്റ് തടയുന്ന സാഹചര്യം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എങ്കിൽ പിന്നെ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നീക്കം? ഒന്നുകിൽ അറസ്റ്റ് ചെയ്തു കൊള്ളട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം കീഴടങ്ങുന്ന പശ്ചാത്തലം ഉണ്ടാകും. വളരെ പെട്ടെന്ന് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും, കോടതിയിൽ ഹാജരാക്കും, അങ്ങനെയുള്ള സാങ്കേതിക നടപടിക്രമങ്ങളിലേക്ക് പോലീസ് പോവുകയും ചെയ്യും. അതല്ല, ഇനിയിപ്പോൾ അറസ്റ്റ് തടയാത്തൊരു പശ്ചാത്തലം ആണ് ഉള്ളത് എങ്കിൽ രാഹുൽ ഒളിവിൽ തന്നെ തുടരുക എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമോ? അക്കാര്യത്തിലും നമുക്ക് വ്യക്തതയില്ല. ഇതിൽ ഒക്കെ വ്യക്തത കൈവരണമെങ്കിൽ ഒരല്പസമയം കൂടി നമ്മൾ കാത്തിരിക്കണം. ഒരു മണിയോടുകൂടിയായിരിക്കും ആ not to arrest ഹർജിയിന്മേൽ വിധി വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡാൻ കുര്യൻ കൂടി ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഡാൻ, ഇനിയിപ്പോൾ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. Not to arrest ഹർജിയിൽ വിധി ഉടനുണ്ടാകും, അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാമോ?
അഭിലാഷ്, ഒരു മണിയോടെ തന്നെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി എസ് നസീറ ഈ കേസിൽ അറസ്റ്റ് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഭാഗത്തിന്റെ ഹർജിയിൽ, ഉപഹർജിയിൽ വിധി പറയുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അന്തിമ വിധി, അതായത് മുൻകൂർ ജാമ്യം നൽകണമെന്ന ആവശ്യത്തിന്മേൽ അന്തിമ വിധി എട്ടാം തീയതി ആയിരിക്കും പറയുക. ഇന്നും ശക്തമായ വാദം കോടതിയിൽ ഇരുഭാഗങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പ്രോസിക്യൂഷൻ പുതിയ വാദമുഖങ്ങളടക്കം കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അന്തിമ വിധി പറയുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന ആവശ്യം ഉപഹർജിയായി പ്രതിഭാഗം കോടതി അറിയിച്ചിരിക്കുന്നത്. ആ ഉപഹർജിന്മേലാണ് ഒരു മണിയോടെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി വിധി പറയാൻ പോകുന്നത്. വരുന്ന രണ്ട് ദിവസത്തേക്ക് ആ ജഡ്ജി മറ്റ് ആവശ്യങ്ങൾക്കായി പുറത്തേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് എട്ടാം തീയതി മാത്രം ഇനി കേസ് പരിഗണിക്കുന്നത്.
യെസ്, അതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ എട്ടാം തീയതി ആയിരിക്കും വിധി വരാൻ സാധ്യത. അതല്ല എങ്കിൽ ആ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിക്കാൻ സാധ്യത. അതുവരെ അറസ്റ്റ് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഇപ്പോൾ നൽകിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ. അതിൽ ഒരു തീരുമാനം ഉടനുണ്ടാകും. ഏതാനും മിനിറ്റുകൾക്കകം തന്നെ അത് അറിയാൻ സാധിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂസ് ടെൻ.